Ample time. When is your plane, Amma?
2:40.
അങ്ങനെ US എത്തി 10 മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകുവാണ്. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും കേട്ടോ. ഇപ്പം ഞങ്ങൾ airport ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. JFK എന്നാണ് flight. അപ്പം നമ്മുടെ ഫ്രണ്ടാണ് ഞങ്ങളെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് ഒരു 15 മിനിറ്റ് ദൂരമേ ഉള്ളൂ JFK airport ഇലോട്ട്. 2:40-ക്കാണ് flight. അപ്പം ഞങ്ങൾ മോർണിംഗ് ഒരു 9 o'clock തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും കുറച്ച് ടൈം നമുക്ക് airport ഇൽ വേണ്ടി വരും. അപ്പോൾ കുറച്ച് സേഫായിട്ട് മോർണിംഗ് നേരത്തെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ airport ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ JFK to Abu Dhabi, Abu Dhabi to കാലിക്കറ്റാണ്. etihad എയർവേസിനാണ് പോകുന്നത്. നമുക്കൊരു 4 ബാഗാണ് കൊണ്ടുപോകാനുള്ളത്. അതിൽ ഒരു ബാഗിൻ്റെ ഉള്ളിൽ വേറൊരു ബാഗൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഒത്തിരി സാധനങ്ങളൊന്നും കൊണ്ടുപോകാറില്ല. തിരിച്ചു വരുമ്പോൾ ഒത്തിരി ലഗേജ് ഉള്ളത് കൊണ്ട് നമ്മുടെ മിനിമം സാധനമേ കൊണ്ടുപോകാറുള്ളൂ. പിന്നെ അവർക്കുള്ള ചോക്ലേറ്റും ഗിഫ്റ്റുകളൊക്കെയാണ് മാക്സിമം ഉള്ളത്. അപ്പോൾ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് ഫ്രണ്ട് തിരിച്ചു പോയി. ഇനി ബാഗേജ് കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ട്രോളി എടുക്കുകയാണ്. ട്രോളി ഇവിടെ കാശ് കൊടുത്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. $6 എങ്ങാണ്ടാണ് ഒരു ട്രോളിക്ക് വേണ്ടിയിട്ട്. പക്ഷേ നാട്ടിലെ airport ഇലൊക്കെ നമുക്കത് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ട്രോളിക്കകത്തോട്ട് നമ്മുടെ ബാഗൊക്കെ അടുക്കി വെച്ചിട്ട് നമ്മളത് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. വലിയ തിരക്കൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ബാഗ് ഡ്രോപ്പ് ചെയ്യാൻ വന്നു. അവിടെ വന്നിട്ട് ബാഗൊക്കെ വെയിറ്റൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് വന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. 23 kg exceed ചെയ്യാൻ പാടില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കറക്റ്റായിരുന്നു. 23 kgയുടെയൊക്കെ താഴെയായിരുന്നു. അപ്പോൾ നമ്മൾ ബാഗൊക്കെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ അവർ സെക്യൂരിറ്റി റീസൺ കാരണം ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉണ്ടോ, അതുപോലെ പവർ ബാങ്ക് ഉണ്ടോ, അതുപോലെ ഷാർപ്പൻഡ് ഐറ്റംസ് ഉണ്ടോ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി ചോദിച്ചു. അതൊക്കെ ഇല്ലായിരുന്നു, അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ടാഗൊക്കെ കെട്ടിയിട്ട് അവർ ബാഗ് ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അടുത്തതിനി ഇമിഗ്രേഷനും ഉണ്ട്, അതുപോലെ സെക്യൂരിറ്റി ചെക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇമിഗ്രേഷൻ കൗണ്ടറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട് അവിടെ, നല്ല ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ പോയി നിൽക്കുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് ഞങ്ങൾ കുറച്ച് പേരെ വിളിച്ച് വേറൊരു സെക്ഷനിലേക്ക് കൊണ്ടുപോയി. മേ ബി ഇവിടെ തിരക്ക് കൂടുതലായതുകൊണ്ടായിരിക്കാം വേറൊരു സെക്ഷനിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കുറച്ച് ദൂരം നടന്നു. അങ്ങനെ വേറൊരു ഇമിഗ്രേഷൻ കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്. അവിടെയും കുറച്ച് ക്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ക്യൂവിനെ അപേക്ഷിച്ച് ഇവിടെ ബെറ്റർ ആയിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഇമിഗ്രേഷൻ കൗണ്ടറിൽ നമുക്ക് ഇമിഗ്രേഷൻ ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ല. സെക്യൂരിറ്റി റീസൺ കാരണം ഫോട്ടോഗ്രാഫി അതുപോലെ വീഡിയോഗ്രാഫി ഒന്നും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനകത്തൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ നാട്ടിലേക്കുള്ള നമ്മൾ US നിന്ന് നാട്ടിലേക്ക് പോകുന്നതായതുകൊണ്ട് ഇമിഗ്രേഷനിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞു. അതിൽ നമ്മൾ ഷൂ, ബെൽറ്റ്, അതുപോലെ ഇലക്ട്രോണിക്സ് ഐറ്റംസ്, ഫോൺ, ചാർജർ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ ട്രെയിൽ നമ്മൾ സെൻഡ് ചെയ്യണം. അങ്ങനെയാണ് സെക്യൂരിറ്റി ചെക്ക് ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞ് വലിയ ഒരുപാട് ടൈമൊന്നും എടുക്കാതെ നമ്മളുടെ സെക്യൂരിറ്റി ചെക്കും ഇമിഗ്രേഷനും എല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ flight കയറാനുള്ള ഗേറ്റ് നോക്കി, ഗേറ്റ് നമ്പറൊക്കെ നോക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമുക്കൊരു 2 to 2.5 hours ഒക്കെ ഉണ്ട് flight ടൈം ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റെസ്റ്റ് റൂമൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ കൊച്ചിന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇത് ബേബി കെയർ ആണ്. അപ്പോൾ ഞാൻ നോർമലി airport ഇൽ ഇങ്ങനത്തെ ബേബി കെയർ റൂമുകളാണ് കൊച്ചിന് ഫീഡ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ഡയപ്പർ ചേഞ്ചിനൊക്കെ യൂസ് ചെയ്യുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൂമായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ റെസ്റ്റ് റൂമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഫുഡ് എന്തെങ്കിലും കഴിക്കാം എന്ന് ഓർത്തുകൊണ്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ flight ഡിപ്പാർച്ചർ ടൈമും അതുപോലെ ഗേറ്റും ഒക്കെ കാണിക്കുന്ന ഒരു ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇത് നോക്കേണ്ടത് എന്നൊക്കെയുള്ളത് മിക്കുവിന് അറിയില്ലായിരുന്നു. അപ്പോൾ അത് അവൻ ചോദിച്ചപ്പം അത് ജോ അവന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇത്രയും നേരം ഞാനായിരുന്നു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. അത് ഞാൻ ജസ്റ്റ് ജോയെ ഏൽപ്പിച്ചിട്ട് ഞാൻ ജസ്റ്റ് അവിടെ പോയിരുന്നതാണ്. അവിടെ കുറച്ച് ഫ്ലൈറ്റൊക്കെ വന്ന് കിടപ്പുണ്ട്. പിന്നെ ഞങ്ങൾ പതുക്കെ റിലാക്സ് ആയിട്ടാണ് നടക്കുന്നത്. സമയമുള്ളതുകൊണ്ട് അങ്ങനെ തിരക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കുറേ നേരമായിട്ട് റിക്കുവിനെ ഇങ്ങനെ എടുത്തുകൊണ്ട് തന്നെ നടന്നതുകൊണ്ട് അവനെ കുറച്ച് നേരം നിലത്തിറക്കി വിട്ടു. അപ്പോൾ അവനിങ്ങനെ പുറത്ത് നടന്ന് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. മോസ്റ്റ്ലി വീടിനകത്ത് മാത്രം നടക്കാറുള്ളായിരുന്നു. അപ്പോൾ airport ഇലാണ് അവൻ ശരിക്കും നടക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കട നോക്കി നടന്നിട്ട് മഗ്ഡി കണ്ടു. വേറെ അങ്ങനെ ഒരുപാട് കാര്യമായിട്ടുള്ള ഫുഡൊന്നും കണ്ടില്ല. മഗ്ഡിയുടെ ഫ്രണ്ടിലാണെങ്കിൽ വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ക്യൂയുടെ ബാക്കിൽ പോയി ഞാൻ നിൽക്കുകയാണ്. കുറേ നേരം എടുക്കുമെന്ന് തോന്നുന്നത് കഴിക്കാൻ എന്തെങ്കിലും കിട്ടണമെങ്കിൽ. അങ്ങനെ ഫൈനലി നമ്മൾ ഫുഡിനുള്ള ഓർഡറൊക്കെ കൊടുത്ത് അതിൻ്റെ ടോക്കൺ നമ്പർ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഫുഡെത്തി. ഞങ്ങളെല്ലാവരും തന്നെ ബർഗറായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ബർഗറായിരുന്നു. അതുപോലെ ഒരു സ്പ്രൈറ്റും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ റിക്കുക്കുട്ടൻ അവിടെ കുറേ നേരം ഓടി കളിച്ചു. അവന് ഒത്തിരി സ്ഥലമൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം, ഇങ്ങനെ ഓടി നടക്കാൻ ഒത്തിരി സ്ഥലമൊക്കെ കിട്ടിയപ്പം. പിന്നെ പാസഞ്ചേഴ്സൊക്കെ ഇങ്ങനെ flight ടൈം ആകുന്നതനുസരിച്ച് കൂടുതലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വീൽ ചെയറൊക്കെ ഉള്ളവരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് എണീറ്റിട്ട് അടുത്ത ഗേറ്റിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഗേറ്റൊക്കെ ഓപ്പണായി. അങ്ങനെ ഉള്ളിൽ കയറി. പിന്നെ ഫ്ലൈറ്റൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു. etihad ഇൻ്റെ ഫ്ലൈറ്റൊക്കെ കാണുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അവർ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് ഓൺ ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ കൊച്ചുള്ളതുകൊണ്ട് കുറച്ചൊരു പ്രയോറിറ്റി തന്നവർ ആദ്യം തന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ക്യൂവിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി ഇനി ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലൈറ്റായിരുന്നു. അതും നമ്മുടെ സീറ്റ് കുറച്ച് ബാക്കിലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദൂരം അങ്ങ് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ സീറ്റൊക്കെ കണ്ടുപിടിച്ച് സീറ്റിലിരുന്ന് നമുക്ക് മിഡിലുള്ള 3 സീറ്റായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പാസഞ്ചേഴ്സൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കുറച്ച് പേരേ കയറിയിട്ടുള്ളൂ. പിന്നെ എല്ലാവരും തന്നെ വന്ന് കയറിയ പാടെ നമ്മുടെ സ്ക്രീനിൽ ഗെയിം കളിക്കാനും വീഡിയോ കാണാനൊക്കെ തുടങ്ങും. നമുക്ക് ഈ ഫ്രണ്ടിലെ സ്ക്രീനിലാണല്ലോ നമ്മൾ ഇത്രയും ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത്.
നമുക്ക് ഇവിടുന്ന് abudhabi വരെ ഓൾമോസ്റ്റ് ഒരു 12 hours അല്ലെങ്കിൽ 13 hours എടുക്കാറുണ്ട് ടൈം. അപ്പോൾ അത്രയും നേരം നമ്മൾ ഒരേപോലെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൽ നമുക്ക് എങ്ങനെയും ടൈം ഒട്ടും അങ്ങനെ പോകത്തില്ല പെട്ടെന്നൊന്നും. അപ്പോൾ ഈ സ്ക്രീനിൽ വല്ല മൂവി കാണുക, അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഈ flight പാത്തൊക്കെ ചെക്ക് ചെയ്യാം. അതുപോലെ abudhabi യിലെ ടൈം എത്രയാണ്, അതുപോലെ newyork ഇലെ കറണ്ട് ടൈം എത്രയാണ്, എത്ര ഡിസ്റ്റൻസ് travel ചെയ്തു, ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഈ സ്ക്രീൻ ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ സീറ്റിൽ ഇങ്ങനെ ഒരു ബാഗ് വെച്ചിട്ടുണ്ടാവും. അതിൽ നമ്മുടെ ഹെഡ്സെറ്റാണ്, നമ്മുടെ സ്ക്രീനിൽ കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാനുള്ള ഹെഡ്സെറ്റാണ്. അതുപോലെ തന്നെ ചെറിയൊരു ബാഗുണ്ട്. ഇതിൽ നമുക്ക് പേസ്റ്റ്, ബ്രഷ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അവർ തരുന്നത്. നമുക്ക് flight ഇൽ ഉറങ്ങുകയൊക്കെ ചെയ്ത ശേഷം എണീറ്റ് ബ്രഷ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ തരുന്നത്. അപ്പോൾ ഇതിലെന്താ ഉള്ളതെന്ന് നോക്കാം. ചെറിയൊരു കോൾഗേറ്റിൻ്റെ പേസ്റ്റ് തന്നിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു ബ്രഷുണ്ട്. പിന്നെയുള്ളത് ഹാൻഡ് സാനിറ്റൈസറാണ്. 2-3 എണ്ണം തന്നിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പൊക്കെ കൈ സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടി തരുന്നതാണ്. പിന്നെയുള്ളത് ഒരു ബ്ലൈൻഡ് ഫോൾഡ് ഉണ്ട്, അതുപോലെ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെയുള്ളത് ഒരു ചെവിയിൽ വെക്കുന്ന സാധനം. അത് ടേക്ക് ഓഫിൻ്റെ സമയത്ത് ലാൻഡിങ് ടൈമിൽ നമുക്ക് ചെവിയിൽ വെക്കാം. ഇപ്പോഴും ആളുകൾ ഓൺബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ നേരത്തെ കയറിയതുകൊണ്ടാണ് ഇത്രയും സമയം കിട്ടിയത്. അനൗൺസ്മെൻ്റ് ഒക്കെ നടക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ടൈം ആയിട്ടുണ്ട് flight എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ സീറ്റിൻ്റെ ബാക്കിൽ കൊച്ചിനുള്ള ലൈഫ് ജാക്കറ്റ് അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊക്കെ ഉള്ളത് നോർമലി സീറ്റിൻ്റെ അടിയിൽ എപ്പോഴും ഉണ്ടാകും. മിക്കു ഇവിടെ മൂവിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അവനെക്കൊണ്ട് നമുക്കൊരു ശല്യം ഉണ്ടാകത്തില്ല. അവൻ അവൻ്റെ വീഡിയോയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നോളൂ, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. ഞാൻ ചുമ്മാ എന്തൊക്കെയാണ് ഇന്ത്യൻ മൂവീസാണ് ഉള്ളതെന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഒരു 5-6 മലയാളം മൂവി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് തമിഴ്, ഹിന്ദി മൂവീസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒത്തിരി ഇഷ്ടപ്പെട്ടതൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മൂവി കാണണ്ടെന്ന് വിചാരിച്ച് അതൊക്കെ മാറ്റി. പിന്നെ കൊച്ചിനുള്ള സീറ്റ് ബെൽറ്റ് അവർ എക്സ്ട്രാ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ബെൽറ്റിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ മടിയിൽ വെച്ചിട്ട് ആ ബെൽറ്റ് ഇട്ടിട്ട് വേണം ടേക്ക് ഓഫ് ലാൻഡിങ് ടൈമിലൊക്കെ ഇരുത്താൻ വേണ്ടിയിട്ട് കൊച്ചിനെ. പിന്നെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ എങ്ങനെയാണ് നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇടേണ്ടത്, അതുപോലെ എങ്ങനെയാണ് എക്സിറ്റ് ആകേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ റിക്കുവിനെ ജോ മടി വെച്ചിട്ട് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തു. കാരണം നമ്മുടെ ടേക്ക് ഓഫിനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പം നാട്ടിൽ പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല. എല്ലാ വർഷവും നാട്ടിൽ പോകണം എന്നാണ് ആഗ്രഹം. കാരണം നമ്മുടെ പേരൻസ് ആണെങ്കിലും നമ്മുടെ സഹോദരങ്ങളാണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാവരും ഉള്ളത് നാട്ടിലാണ്. ഇവിടെ US ഞങ്ങളുടെ ആരും തന്നെ ഇല്ല. അപ്പം എങ്ങനെയാണെങ്കിലും ഒന്ന് ഫാമിലീനെ വർഷത്തിലൊരിക്കലെങ്കിലും ഒന്ന് കാണുക എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ കരുതുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നിട്ടാകെ 10 months ആകുന്നതേ ഉള്ളൂ. എന്നിട്ട് പോകാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ഇയർ കംപ്ലീറ്റ് ആകാൻ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആവും. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കേഷൻ സീസണാണ്, സ്കൂളൊക്കെ ക്ലോസ്ഡ് ആവും. ആ സമയത്ത് flight ചാർജൊക്കെ കൂടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് flight ചാർജ് കുറവുള്ള സമയം നോക്കിയിട്ട് നമ്മൾ ബുക്ക് ചെയ്തതാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ റിക്കുക്കുട്ടൻ കിടന്ന് ഉറങ്ങി. ഞാൻ ആ പില്ലോയൊക്കെ വെച്ച് അവനെ അഡ്ജസ്റ്റ് ചെയ്ത് മടിയിലൊക്കെ കിടത്തി കേട്ടോ. പിന്നെ സിനിമ കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നാതിരുന്നത് കൊണ്ട് ചുമ്മാ AR Rahman ഹിറ്റ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പ്ലേ ചെയ്ത് ഞാനും ചുമ്മാ ഇരുന്നു. അപ്പോഴേക്കും നമ്മൾ മിക്കുവിന് childmeal ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ആദ്യം അവർ കൊണ്ടുവരും. അപ്പോൾ അവനുള്ള childmeal എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൽ ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, മിൽക്കി വേയുടെ ചോക്ലേറ്റ് ആയിരുന്നു. പിന്നെ ഒരു കട്ട്ലറി സെറ്റാണ്. അത് സ്പൂണ്, ഫോർക്ക്, പിന്നെ നൈഫ്, ഈ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സെറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ടേക്ക് മീ home എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് സ്കൂബിഡുവിൻ്റെ ഒരു തീമിലാണ് അവർ മൊത്തം ഫുഡ് ഐറ്റംസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാണുമ്പോൾ പിള്ളേർക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമല്ലോ. പിന്നെ ഒരു ആപ്പിൾ ജ്യൂസ് തന്നിട്ടുണ്ട്. പിന്നെ ഒരു പേസ്ട്രി പോലത്തെ ഒരു എന്തോ സാധനം തന്നിട്ടുണ്ട്. അതിങ്ങനെ കാണാൻ നല്ല ഭംഗിയായിട്ട് അവർ കണ്ണും മൂക്കും ഒക്കെ പോലെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് അത്ര നല്ലതല്ല. ഓൾറെഡി അത് കഴിച്ചിട്ടുള്ളതുകൊണ്ട് അതറിയാം. പിന്നെ ഇത് യോഗട്ടാണ്. ഇത് അത്യാവശ്യം നല്ല സാധനമാണ്. ഇത് സ്ട്രോബെറി യോഗട്ടാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഒരു ബണ്ണാണ്. ബണ്ണും അതുപോലെ ബട്ടർ ഓഫ് കോഴ്സ് ഉണ്ടാകും. പിന്നെ ഒരു ബിസ്ക്കറ്റ് തന്നിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് ബട്ടർ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കറിയില്ലാത്തൊരു സാധനമാണ് ഈ ബേബി ബെൽ എന്ന് പറഞ്ഞിട്ട്. ഇത് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. ഇതെന്താണ് സാധനം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു റബ്ബർ പോലത്തെ ഒരു സംഭവമാണ്. ഇത് കഴിക്കാനുള്ളതാണോ കളിക്കാനുള്ളതാണോ ഒന്നും അറിയില്ല കേട്ടോ. പിന്നെ ഒരു ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്. പിന്നെ മെയിൻ കോഴ്സായിട്ട് തന്നിട്ടുള്ളത് എന്നാന്ന് നോക്കാം. ഇത് ചീസി ചിക്കൻ പാസ്തയാണ്. അപ്പോൾ kids ഇന് മാത്രമാണ്, childmeal ഓർഡർ ചെയ്തിട്ടുള്ളവർക്കാണ് ഇത് സെർവ് ചെയ്യുന്നത്. ബാക്കി വലിയവർക്കൊക്കെ വേറെ എന്തെങ്കിലും മെയിൻ കോഴ്സായിട്ട് വേറെ എന്തെങ്കിലും ഫുഡായിരിക്കും തരുന്നത് കേട്ടോ. അപ്പം മിക്ക ഇവിടെ ജ്യൂസൊക്കെ കുടിക്കാനും അതുപോലെ ചോക്ലേറ്റ് കഴിക്കാനൊക്കെ തുടങ്ങി. അവൻ ഒരുപാടൊന്നും ഇതിനകത്തുള്ള സാധനങ്ങളൊന്നും അവൻ കഴിക്കാറില്ല. അവൻ മെയിനായിട്ട് ചോക്ലേറ്റ് ജ്യൂസ് ഇതാണ് കഴിക്കാറുള്ളൂ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡും സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചു മടി കിടന്ന് ഉറങ്ങുന്നത് കൊണ്ട് എനിക്ക് ഈ ട്രേ ടേബിളൊന്നും തുറന്ന് വയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ജോയുടെ ടേബിളിൽ തന്നെയാണ് എനിക്കുള്ള ഫുഡും കൂടെ അവർ സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജോ ഫുഡ് കഴിച്ചിട്ട് കൊച്ചിനെ എടുത്തിട്ട് വേണം എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നോൺ വെജ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം lamb with steamed potato and sweet potato അങ്ങനെ എന്തോ ആണ് മെയിൻ കോഴ്സ്. പിന്നെ ഒരു സാലഡ് തന്നിട്ടുണ്ട്, വെജിറ്റബിൾ സാലഡ്, ക്യൂക്കുംബർ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡായിരുന്നു. പിന്നെ ഒരു സ്വീറ്റ്സ് എന്തോ സംഭവം തന്നിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഒരു ബണ്ണ്, പിന്നെ നമ്മൾ സ്പ്രൈറ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു. ഇതായിരുന്നു നമുക്ക് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജോ ഇങ്ങനെ സാലഡ് കഴിച്ചു നോക്കി, ടേസ്റ്റ് വൈസ് ഓക്കെ എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതേ ഞാൻ പറഞ്ഞ പോലെ മിക്കു ഇതേ ഇപ്പുറത്തുനിന്ന് ആ പേസ്ട്രി കഴിച്ച് നോക്കിയിട്ട് അതവിടെ മാറ്റി വെച്ചു കേട്ടോ, അതിന് ടേസ്റ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്വീറ്റ്സ്. ഇത് പിന്നെ കഴിച്ചു നോക്കിയപ്പം പറഞ്ഞത് ബ്ലൂബെറി വെച്ചിട്ടുള്ള എന്തോ ഒരു സ്വീറ്റ്സ് ആണെന്നാണ് പറഞ്ഞത്. ബ്ലൂബെറി ഒക്കെ അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. ടേസ്റ്റ് കുഴപ്പമില്ല, മിക്കു ജസ്റ്റ് കഴിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് അവന് ജോ കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ ജസ്റ്റ് 1 സ്പൂൺ എടുത്ത് കഴിച്ച് നോക്കിയെങ്കിൽ അവനത് തീരെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അവൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഫസ്റ്റ് ഒരു തവണയേ വാങ്ങിയുള്ളൂ. ഞാനിവിടെ വിശപ്പ് കാരണം ബണ്ണൊക്കെ എടുത്ത് കഴിച്ചു തുടങ്ങി. അവനെ മടി വെച്ചുകൊണ്ട് കഴിക്കുന്നത് കൊണ്ട് ബണ്ണൊക്കെ മാത്രമേ കഴിക്കാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ ജോയുടെ കയ്യിലോട്ട് കൊച്ചിനെ കൊടുത്തിട്ട് ഞാൻ ഇവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ മെയിൻ കോഴ്സ് എന്ന് ഞാൻ പറഞ്ഞത്. അതിനകത്ത് പയറൊക്കെ വേവിച്ചിട്ടുണ്ടായിരുന്നു. ലാമ്പാണ്, നല്ല വലിയ പീസ് ലാമ്പ് ഇതിനകത്ത് ഉണ്ട്. പിന്നെ പൊട്ടറ്റോയാണ്. സ്വീറ്റ് പൊട്ടറ്റോയൊക്കെ നമ്മൾ നോർമലി കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ ടേസ്റ്റ് വൈസ് നല്ലതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനത് കംപ്ലീറ്റ് കഴിച്ചു കേട്ടോ.
ഞങ്ങളെല്ലാവരും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ റിക്കുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു, അവനൊന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉറങ്ങട്ടെ എന്ന് ഓർത്ത് അവനെ വിളിച്ചൊന്നുമില്ല. പിന്നെ ഞാനൊരു കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അത് കൊണ്ടു തന്നു. ക്രീമൊന്നും ആഡ് ചെയ്യാണ്ട് ബ്ലാക്ക് കോഫി ആയിട്ട് കുടിക്കാമെന്ന് ഓർത്തിട്ട് 2 പാക്കറ്റ് ഷുഗർ ഉണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടും ഭയങ്കര കയ്പ്പായിരുന്നു കോഫിക്ക്. അതുകൊണ്ട് അത് ഫ്ലോപ്പായിപ്പോയി, അത് കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കൊച്ചിനെ ജോയുടെ അടുത്തേക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാമെന്ന് വെച്ച് എടുത്തപ്പോഴേക്കും അവനെ എണീറ്റു. അപ്പോൾ കരയാൻ തുടങ്ങിയപ്പോൾ ജോ അവനെ എടുത്ത് നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം വീണ്ടും അവൻ ഉറങ്ങുമായിരുന്നു. നമ്മൾ കവർ ചെയ്യാനുള്ള, അതായത് abudhabiക്ക് എത്താനുള്ള ഡിസ്റ്റൻസിൻ്റെ പകുതി പോലും ആയിട്ടില്ലെങ്കിലും കാലൊക്കെ നല്ല മടുത്തായിരുന്നു. അപ്പം ഞാനും എണീറ്റ് സൈഡിൽ ചുമ്മാ എണീറ്റ് നിൽക്കാനും നടക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഈ ഫ്ലൈറ്റിലെ ക്യാബിൻ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഫുഡൊക്കെ വെക്കുന്നത്, സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അവിടെ നിന്നാണ് ചൂടൊക്കെ ആക്കിക്കൊണ്ടിരുന്നതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടുകൊണ്ട് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കൊച്ചിന് ബേബി മീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ നേരം കഴിഞ്ഞപ്പം നമ്മുടെ എയർ ഹോസ്റ്റസ് വന്നിട്ട് 2-3 ബോട്ടിൽസ് തന്നു ഇങ്ങനത്തെ. ഇത് ശരിക്കും പറഞ്ഞാൽ വെജിറ്റബിൾ അതുപോലെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ പ്യൂരിയാണ്. ഇങ്ങനത്തെ പ്യൂരി കൊച്ച് കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ ബേബി ഫുഡ് ഞാൻ അതിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ ഇങ്ങനത്തെ പ്യൂരി തന്നെയാണ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്. ഇത് കൊച്ച് കഴിക്കുകയില്ല, ഇത് വേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ ഉദ്ദേശിച്ചത് ഫ്ലൈറ്റിൽ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് തരുന്നുള്ള രീതിയിലാണ് ബേബി മീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം നമ്മുടെ റിക്കുക്കുട്ടനൊക്കെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. അപ്പോൾ ഞാൻ അവനെയും കൊണ്ട് കുറേ നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോഴേക്കും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എല്ലാവരും തന്നെ മോസ്റ്റ്ലി എല്ലാവരും തന്നെ ഉറങ്ങുന്ന സമയമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മിക്കുവിന് നെക്സ്റ്റ് ഫുഡ് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിലെന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ന്യൂട്ടല്ലയുടെ ബ്രെഡ് സ്റ്റിക്കില്ലേ, അതാണ് ഇത്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ, ഇതായിരുന്നു ഇതിനകത്ത് അവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു സാൻഡ്വിച്ച്. വലിയ സാൻഡ്വിച്ചായിരുന്നു, പക്ഷേ നല്ല ഫ്ലോപ്പായിരുന്നു, വായിൽ വെക്കാൻ പറ്റുന്നില്ലായിരുന്നു. പോരാത്തതിന് നല്ല തണുത്ത് മരച്ചാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ ബ്രെഡ് സ്റ്റിക്ക് മാത്രം നല്ലതായിരുന്നു കേട്ടോ, അതാണ് അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ childmeal സെർവ് ചെയ്തതിൻ്റെ പുറകെ നമുക്കുള്ള ഫുഡും കൊണ്ടുവന്നു. ഈ സംഭവം ഞാൻ ഓപ്പൺ ചെയ്യുക പോലുമില്ല, കാരണം ഇത് ഓൾറെഡി അറിയാവുന്ന സാധനമാണ്. ഇത് ഭയങ്കര ഫ്ലോപ്പായിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. ഇത് നമുക്ക് കഴിക്കാനേ പറ്റില്ല. ഇതൊരു സാൻഡ്വിച്ച് പോലെ ഒരു സംഭവമാണ്, പക്ഷേ തണുത്ത് അതുപോലെ ഇത് ബണ്ണൊന്നും വേകാത്ത പോലെ ഉണ്ടാവുക. അതുപോലെ ഈ സംഭവങ്ങളൊന്നും തന്നെ എനിക്കിഷ്ടമില്ല. പിന്നെ ആകെ ഓറഞ്ച് ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ജ്യൂസ് കുടിക്കാം. പിന്നെ ഈ ഒരു വാട്ടർ ഉണ്ടാവും. അത് ഈ വാട്ടർ ഈ ജ്യൂസും അല്ലാതെ ഇതിനകത്ത് ഒരു സാധനം കഴിക്കാൻ കൊള്ളുന്നതായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ഉന്തി തള്ളി നമ്മൾ ഒരു വിധത്തിൽ ഇരുന്നും നടന്നും ഒക്കെ 12 മണിക്കൂർ കഴിഞ്ഞു abudhabiയിൽ ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും റിക്കുക്കുട്ടൻ വീണ്ടും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, അവൻ്റെ തോളെ കിടന്ന് ഉറങ്ങുക. പക്ഷേ ആ ലാൻഡ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു സന്തോഷം ഞങ്ങളുടെയൊക്കെ മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ flight ലാൻഡ് ചെയ്തു. എല്ലാവരും തന്നെ എണീറ്റ് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾക്ക് abudhabiയിൽ നിന്നാണല്ലോ കണക്ഷൻ flight. അപ്പോൾ ജോ അതിൻ്റെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് ഏതൊക്കെ ഗേറ്റിലാണ് ടെർമിനൽ ഏതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും റിക്കുക്കുട്ടൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഭയങ്കര സന്തോഷമാണ് പുറത്തേക്ക് ഇറങ്ങാൻ, കാരണം മടുത്തായിരുന്നു നല്ലപോലെ ഫ്ലൈറ്റിലിരുന്നിരുന്നിരുന്ന്. നമ്മളിങ്ങനെ abudhabiയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും abudhabiയിൽ നേരമൊക്കെ വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെർമിനൽ ഏതാണെന്ന് നോക്കി, സെയിം ടെർമിനൽ ആയതുകൊണ്ട് ഒത്തിരി ദൂരം നടക്കേണ്ടി വരത്തില്ല. വേറെ ടെർമിനലായിരുന്നെങ്കിൽ ഒത്തിരി ദൂരം നടക്കേണ്ടി വന്നേനെ കേട്ടോ. പോരാത്തതിന് abudhabi airport എന്ന് പറയുന്നത് വലിയ airport ആണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഗേറ്റൊക്കെ നോക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു 1 മന്ത് വെക്കേഷനാണ് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മിക്കുവിന് ശരിക്കും ഇപ്പോൾ സ്കൂളൊക്കെ ഉള്ള സമയമാണ് കേട്ടോ. അവന് ജൂൺ എൻഡാവും സ്കൂൾ അടയ്ക്കാൻ വേണ്ടിയിട്ട്. ജൂൺ ജൂലൈക്കൊക്കെ ആണ് അവന് ലീവ് ഉണ്ടാവുള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 15 ദിവസം അവന് ലീവ് അപ്ലൈ ചെയ്തു. പിന്നെ ഒരു 15 ദിവസം സ്പ്രിംഗ് ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ലീവ് വരുന്നുണ്ട്. അപ്പം സാറ്റർഡേ സൺഡേ എല്ലാം കൂടെ കൺസിഡർ ചെയ്ത് കഴിയുമ്പം ഒരു 15 ഡേയ്സ് നമ്മൾ ലീവ് എടുത്താൽ മതിയായിരുന്നു. അങ്ങനെ ആ ലീവ് എടുത്തിട്ട് പിന്നെ അവൻ്റെ അക്കാഡമിക് ഓക്കെ ആയതുകൊണ്ടാണ് അവർ ലീവൊക്കെ തന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നാട്ടിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്ന് ഏതാണ്ട് സെക്യൂരിറ്റി ചെക്കിലെത്തിയിട്ടുണ്ട്. ഒത്തിരി ദൂരം നടക്കേണ്ടി വന്നിട്ടില്ല ഇപ്രാവശ്യം, കാരണം സെയിം ടെർമിനലിലാണ് ഞങ്ങൾ ഇറങ്ങിയ സെയിം ടെർമിനലിലാണ് അടുത്ത ഫ്ലൈറ്റും ഉള്ളത്. അതുകൊണ്ട് ഏതാണ്ട് സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഗേറ്റിലേക്ക് പോവാം. ഇനി ഞങ്ങൾക്കിവിടെ ഒരു 2.5 hours time ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ടൈമും കൂടെ നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഇനി റെസ്റ്റ് റൂം യൂസ് ചെയ്യുകയോ ഫുഡ് കഴിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് airport ഒക്കെ ഒന്ന് നടന്ന് കാണുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഇതാണ്ട് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. abudhabi airport വലിയ airport ആണ്, കാണാനും നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്ന് റിഫ്രഷായി റിക്കുക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. അവനിങ്ങനെ airport ഇലൂടെ ഇങ്ങനെ ഓടി നടക്കുമായിരുന്നു. അപ്പോൾ അവനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ ഒരാൾ, അല്ലെങ്കിൽ അവൻ എതിലേലൊക്കെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. കാരണം ഒത്തിരി നേരം ഇങ്ങനെ ഫ്ലൈറ്റിലിരുന്നിട്ട് അവനിങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു പുറത്തിറങ്ങി കഴിഞ്ഞപ്പം. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്നോർത്തുകൊണ്ട് ഒരു അടുത്ത് കണ്ടൊരു കടയിൽ കയറിയത് മീറ്റ് ഡിസ്ട്രിക്ട് എന്നായിരുന്നു തോന്നുന്നു ആ കടയുടെ പേര്. അപ്പോൾ റിക്കുക്കുട്ടൻ ഫുഡ് ടൈമിലെല്ലാം ഉറങ്ങുമായിരുന്നത് കൊണ്ട് ഫ്ലൈറ്റിൽ നിന്നൊന്നും അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഈ ഒരു കടയിൽ നിന്ന് 2 കോംബോ മീൽ ഓർഡർ ചെയ്തു. ബർഗറും ഫ്രൈസും സോഫ്റ്റ് ഡ്രിങ്കൊക്കെയുള്ള പോലത്തെ 2 കോംബോ മീൽ ഓർഡർ ചെയ്തു. എന്നിട്ട് ഞാൻ അതിനൊരു വെയിറ്റിംഗ് ഏരിയ ഉണ്ടായിരുന്നു, അവിടെ പോയി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കയ്യിലൊരു ടോക്കൺ പോലത്തെ ഒരു സംഭവം തന്നിട്ടുണ്ട്. അപ്പോൾ അതും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ നല്ല റേറ്റ് ആയിട്ടോ. newyork airport ഇൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്നതിലും കൂടുതൽ പൈസ നമുക്ക് ഇവിടെയാണ് ചിലവായത്. ഡോളറിലായിരുന്നു നമ്മൾ പൈസ പേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഒരു ടോക്കൺ തന്നിരിക്കുന്നത്. 14 എന്നാണ് ടോക്കൺ നമ്പർ തന്നിട്ടുള്ളത്. അവിടെ വേറെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് വൈബ്രേഷനും അതുപോലെ ലൈറ്റും വരുമ്പോൾ ഫുഡ് റെഡിയാകുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ലൈറ്റും വൈബ്രേഷനൊക്കെ വന്നു. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തി. ഇതായിരുന്നു ഞങ്ങൾ പറഞ്ഞ കോംബോ മീൽ. ഒരു ബർഗർ, കുറച്ച് ഫ്രൈസ്, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്, അങ്ങനത്തെ 2 കോംബോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ഗേറ്റ് ഓപ്പണായി. ഞങ്ങൾ ഗേറ്റിനകത്ത് കയറി കേട്ടോ. റിക്കുക്കുട്ടൻ അവിടെ ഓടി നടക്കുമായിരുന്നു. അപ്പോൾ ജോയ് അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ മറ്റേ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഒത്തിരി നേരം ഇരുന്നത് കൊണ്ട് നമുക്ക് കാലൊക്കെ നീട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ കണ്ടപ്പോഴേക്കും ഞാൻ അങ്ങനത്തെ ഒരു നീളമുള്ള ചെയറുണ്ടല്ലോ അതിൽ കയറി കുറച്ച് നേരം കാലൊക്കെ നീട്ടി വെച്ച് കിടന്നു കേട്ടോ.
ഇനി നമുക്ക് ഒത്തിരി ടൈമൊന്നും ഇവിടെ വെയിറ്റിംഗ് ഇല്ല കേട്ടോ. ഇനി ഉടനെ തന്നെ അവർ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് വിളിച്ചു തുടങ്ങും. ഇവിടെ പുറത്ത് കുറേ etihad ഇൻ്റെ ഫ്ലൈറ്റൊക്കെ കാണുന്നുണ്ട്. നമ്മൾ newyorkൽ നിന്ന് abudhabiക്ക് വന്ന flight വലിയ ഫ്ലൈറ്റായിരുന്നു. ഇനി പക്ഷേ നമ്മൾ കയറാൻ പോകുന്ന flight ചെറുതായിരിക്കും. കാരണം abudhabi to Calicut mostly ചെറിയ flight ആകാനാണ് ചാൻസ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങളാണ് കയറുന്നത്, വേറെ ആരും പോയിട്ടുണ്ടായിരുന്നില്ല. ഓൾമോസ്റ്റ് ബാക്കിലായിട്ടായിരുന്നു നമ്മുടെ സീറ്റ്. അതുകൊണ്ട് ഇങ്ങനെ ബാക്കിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞതുപോലെ ചെറിയ ഫ്ലൈറ്റാണ്, ഒരുപാട് വലിപ്പമുള്ള flight ആയിരുന്നില്ല. മിക്കൂനും റിക്കൂനും അവർ എയർ ഹോസ്റ്റസ് രണ്ട് ബുക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അതിൽ ക്രയോൺസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പസിൽസൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അതിനകത്ത് സ്പെൻഡ് ചെയ്തോളും. കാരണം ഇങ്ങനത്തെ ചെറിയ ഫ്ലൈറ്റിൽ നമുക്ക് ഈ സ്ക്രീനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിള്ളേരൊക്കെ എന്തെങ്കിലും കാണിച്ചുകൊണ്ട് ഇങ്ങനെ അടങ്ങിയിരിക്കണമല്ലോ. അതിനവരിങ്ങനത്തെ എന്തെങ്കിലും കാർട്ടൂൺ ഒക്കെയുള്ള തീമൊക്കെയുള്ള എന്തെങ്കിലും ഇങ്ങനെ ബുക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോയ്സൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ കിട്ടിയതാണിത്. Flight ടേക്ക് ഓഫ് ചെയ്ത ഉടനെ നമ്മുടെ മിക്കു റിക്കു ഒക്കെ കിടന്ന് ഉറങ്ങി കേട്ടോ. മിക്കുവിന് കിട്ടിയ childmeal ആണ് ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അവനെ വിളിച്ചിട്ട് അവൻ എണീറ്റ് പോലും ഇല്ല, കാരണം നല്ല ടയേർഡാണ് അവൻ. ലാസ്റ്റ് ഫ്ലൈറ്റിൽ അവൻ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സ്ക്രീൻ ഉണ്ടായിരുന്നത് കൊണ്ട് വീഡിയോ കാണലും ഗെയിം കളിക്കലൊക്കെ ആയിട്ടിരുന്നു. അപ്പോൾ ആ ക്ഷീണമൊക്കെ അവൻ ഇവിടെ ഉറങ്ങി തീർത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഒത്തിരി വിളിച്ചിട്ട് അവൻ ഫുഡ് കഴിക്കാൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. Yoghurt, pastry, bun, apple juice, പിന്നെ ബേബി മീൽ എന്ന് പറഞ്ഞൊരു സംഭവം, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, പിന്നെ മെയിൻ കോഴ്സായിട്ട് പാസ്ത, ചിക്കൻ പാസ്തയായിരുന്നു. അതിന് പുറകെ ഞങ്ങളുടെ ഫുഡും വന്നു കേട്ടോ. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫ്രണ്ടിൽ നിന്നാണ് ഫുഡ് സെർവ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് ബാക്കിലുള്ള സീറ്റിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് എത്തിയപ്പോഴേക്കും അവരുടെ അടുത്തുള്ള നോൺ വെജ് എല്ലാം തീർന്നു പോയി. പിന്നെ ലാസ്റ്റ് വെജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയത് റൈസും വെജ് കുറുമയും പിന്നെ ഒരു സാലഡും പിന്നെ ബണ്ണും ഒക്കെ ആയിരുന്നു, ജ്യൂസൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ലാൻഡ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒത്തിരി ദൂരം travel ചെയ്ത് മടുത്ത് ഇങ്ങനെ നമ്മൾ ഇറങ്ങാനുള്ള സ്ഥലം എത്തുന്നു എന്ന് കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. പോരാത്തതിന് അന്നത്തെ ദിവസം പെസഹ നൈറ്റാണ്. ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറേ ലേറ്റായിട്ടുണ്ട്. പക്ഷേ പെസഹ നൈറ്റായിരുന്നു ഞങ്ങൾ അവിടെ കോഴിക്കോട് എത്തുന്നത്. അന്ന് ഫാമിലി എല്ലാം തന്നെ കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ പപ്പയും മമ്മിയും ചേട്ടായിയും ഒക്കെ ആണെങ്കിലും അവിടെ കോഴിക്കോടുണ്ട്. ജോയുടെ പപ്പയും മമ്മിയും ബ്രദറും സിസ്റ്റേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും മീറ്റ് ചെയ്യാം. അന്ന് തന്നെ നമുക്ക് അപ്പം മുറിക്കുക എന്നുള്ള ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവരുടെ പേരൻസിൻ്റെയും ഫാമിലിയുടെയും കൂടെ ചെയ്യാമെന്നുള്ള സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളതേ ലാൻഡ് ചെയ്യാൻ പോവാണ്.
അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്തു. പിന്നെ നേരെ ഇമിഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇമിഗ്രേഷനിൽ പോയി നിന്നു. അവിടെ കുറച്ച് ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ബാഗേജൊക്കെ ക്ലെയിം ചെയ്ത് അവിടുത്തെ കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം ജോയുടെ ബ്രദറും അതുപോലെ എൻ്റെ ബ്രദറും airport ഇൽ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും കുഞ്ഞാവയും കൂടെ എൻ്റെ ചേട്ടായിയുടെ കൂടെ വണ്ടിയിൽ കയറി, ജോയും മിക്കും കൂടെ ജോയുടെ ബ്രദറിൻ്റെ വണ്ടിയിലും കയറി. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ പപ്പയും മമ്മിയും ഒക്കെ കാത്തിരിക്കുന്നുണ്ട്. അവിടെ പോയി പെസഹായുടെ അപ്പമൊക്കെ മുറിച്ച് അവിടെ നിന്ന് എല്ലാവരും കൂടെ പിന്നെ ജോയുടെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ് ജോയുടെ പപ്പയും മമ്മിയും ബ്രദറൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ ഇതാണ്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ചേട്ടായി ഇവിടെയാണ് താമസിക്കുന്നത്. പെസഹയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വരുന്നത് കൊണ്ട് പപ്പയും മമ്മിയൊക്കെ ഇങ്ങോട്ടേക്ക് വന്നതാണ് കോഴിക്കോടേക്ക്. അപ്പോൾ ഞാൻ റിക്കുക്കുട്ടിന് കുറച്ച് വഴക്കൊക്കെയാണ്. അവൻ ആരുടെ അടുത്തും പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ കുറച്ച് വഴക്കൊക്കെ പിടിച്ച് എൻ്റെയും ജോയുടെ അടുത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ മമ്മി അവനെ എടുത്തതാണ്. അവർക്കൊക്കെ ഒത്തിരി സന്തോഷമായിട്ടോ. അവൻ 6 മാസം ഉള്ളപ്പോഴാണ് ഞങ്ങൾ US-ലേക്ക് പോകുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് അവനെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ അപ്പം മുറിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. പപ്പ ബൈബിളൊക്കെ വായിക്കുകയാണ്. അങ്ങനെ ചെറിയൊരു പ്രാർത്ഥനയും ബൈബിൾ വായനയൊക്കെ കഴിഞ്ഞിട്ട് പപ്പ അപ്പം മുറിക്കുകയാണ്. അപ്പം വീട്ടിൽ മമ്മി പെസഹാപ്പവും അതുപോലെ വട്ടയപ്പവും പാലും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെ മുതിർന്ന ആളല്ലെങ്കിൽ ഗൃഹനാഥനാണ് അപ്പമൊക്കെ മുറിക്കുന്നത്. അപ്പം മമ്മി ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് പാലൊക്കെ തേങ്ങാപ്പാലൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം റിക്കുക്കൂട്ടൻ കുറച്ച് വഴക്കായതുകൊണ്ട് അവൻ ആരുടെ അടുത്തോട്ടൊന്നും വരുന്നില്ല. അപ്പം ജോ അവനെയും കൊണ്ട് കുറച്ച് മാറി നിൽക്കുകയാണ്. ഇത് ജോയുടെ ബ്രദറാണ്, ഇത് ബ്രദറിൻ്റെ സണ്ണാണ്. അപ്പം റിക്കുക്കൂട്ടൻ കുറച്ച് വഴക്കൊക്കെയാണ്. പിന്നെ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾക്കാണ് ഫസ്റ്റ് അപ്പം കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ അങ്ങനെയാണ് ആ ഓർഡറിലാണ് കൊടുക്കുക. പക്ഷേ ഇവിടെ പപ്പ ആദ്യം അപ്പം കൊടുത്തത് റിക്കുക്കുട്ടനായിരുന്നു. അതിനുശേഷമാണ് ബാക്കി എല്ലാവർക്കും കൊടുത്തത്. അപ്പോൾ അവനത് കാര്യമായിട്ട് കയ്യിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടുന്ന് അപ്പവും പാലും ഒക്കെ കഴിച്ചു. അപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടോ. ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല പോയ ഉടനെ നെക്സ്റ്റ് ഈസ്റ്റർ തന്നെ നമുക്ക് വീണ്ടും ഫാമിലിയായിട്ട് റീജോയിൻ ചെയ്യാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പം മുറിയൊക്കെ കഴിഞ്ഞ് താമസിക്കാണ്ട് ഞങ്ങൾ അടുത്തത് ജോയുടെ സിസ്റ്റർ താമസിക്കുന്നത് മെഡിക്കൽ കോളേജിൻ്റെ ക്വാർട്ടേഴ്സിലാണ്. ഇവിടുന്ന് തൊട്ടടുത്താണ്. ചേട്ടൻ താമസിക്കുന്ന വീടിന് തൊട്ടടുത്ത് തന്നെയാണ് അത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. കാരണം ഓൾറെഡി ഇപ്പം ടൈം 11 o'clock ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. അതേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം മിക്കുവിൻ്റെ കസിൻസൊക്കെ ഒത്തിരി പിള്ളേരുണ്ട്. അപ്പം റിക്കുക്കുട്ടനും അവരുടെ ഇടയ്ക്ക് ഇറങ്ങി നിന്നു. അവരോട് കുറച്ചുകൂടെ അവർ ഓക്കെ ആയിരുന്നു. അപ്പോൾ അവരിങ്ങനെ നല്ല ചൂടുമുണ്ട്. അതുകൊണ്ട് അവൻ ഉടുപ്പൊക്കെ ഇങ്ങനെ പൊന്തിച്ചൊക്കെ അവന് കുറച്ച് ക്ലൈമറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മളവിടെ വിൻ്റർ സീസണിൽ നിന്നാണല്ലോ പെട്ടെന്ന് നാട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇവിടുത്തെ ചൂടും കൂടെ ആയപ്പോൾ അവന് കുറച്ച് ഇറിറ്റേഷനൊക്കെ ആയിട്ടാണ് അവൻ വഴക്ക് പിടിച്ചുകൊണ്ടിരുന്നത്.
ഇവിടെയും എല്ലാവരും ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു, അപ്പം മുറിക്കാൻ വേണ്ടിയിട്ട്, പപ്പയും മമ്മിയൊക്കെ. അങ്ങനെ ഞങ്ങൾ വന്ന ഉടനെ പിന്നെ അപ്പം മുറിക്കുമായിരുന്നു. പിന്നെ 11:30 ആയിട്ടുണ്ടായിരുന്നു സമയം അപ്പം. കാരണം ഞങ്ങൾ ലാൻഡ് ചെയ്തത് 7:30-ക്കായിരുന്നു. പിന്നെ അവിടുന്ന് ഒരു 1 അവർ ഉണ്ടായിരുന്നു കോഴിക്കോടേക്ക് വരാൻ വേണ്ടിയിട്ട്. കരിപ്പൂർ airport ഇലാണല്ലോ വരുന്നത്. അപ്പം അങ്ങനെ അപ്പമൊക്കെ മുറിച്ചു. സൗമ്യ ചേച്ചിയുടെ വീട്ടിലാണ്, അതായത് സൗമ്യ ചേച്ചി ജോയുടെ സിസ്റ്ററാണ്. സൗമ്യ ചേച്ചിയായിരുന്നു ബൈബിളൊക്കെ വായിച്ചേട്ടോ ഇപ്പം. അങ്ങനെ മിക്കുവൊക്കെ ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് അവൻ്റെ കസിൻസിനെയൊക്കെ കണ്ട് അവരുടെ കൂടെയൊക്കെ കൂടാൻ വേണ്ടിയിട്ട് പറ്റിയതുകൊണ്ട്. അപ്പോൾ റിക്കുക്കുട്ടനും കുറച്ച് ചിരിക്കാനൊക്കെ തുടങ്ങി. അവൻ പിള്ളേരുടെ കൂടെയൊക്കെ കുറച്ച് കളിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. വന്ന ഉടനെ തന്നെ പപ്പേനെയും മമ്മീനെയും ബ്രദറിനെയും സിസ്റ്ററിനെയും ഒക്കെ കാണാൻ പറ്റിയതിന് സന്തോഷമുണ്ടായിരുന്നു. പോരാത്തതിന് പെസഹ നൈറ്റ് വന്നതുകൊണ്ട് എല്ലാവരുടെയും കൂടെ അപ്പം മുറിക്കാൻ പറ്റി. ഇനിയിപ്പോൾ ഈസ്റ്റർ ആണെങ്കിൽ എല്ലാവരുടെയും കൂടെ സെലിബ്രേറ്റ് ചെയ്യാമല്ലോ. പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലെ ചൂടായിരുന്നു, സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് പോരുമ്പോൾ ഇവിടെ വിൻ്ററായിരുന്നു. അപ്പം മൈനസ് ടെമ്പറേച്ചറൊക്കെ ആയിരുന്നു. ആ ഒരു ടെമ്പറേച്ചറിൽ നിന്ന് പെട്ടെന്ന് നാട്ടിലെ ചൂടിലേക്ക് വന്നപ്പോൾ ഉള്ള ചെറിയൊരു ഇറിറ്റേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.